അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ 13 സെന്റ് സ്ഥലവും പൂർണ്ണമായും വാർക്കയായിട്ടുള്ള ഒരു വീടുമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഞ്ചായത്ത് വഴിയാണ്. വീടിന്റെ രണ്ട് സൈഡിൽ കൂടിയും പഞ്ചായത്ത് വഴി കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ കാണുന്ന ഇടത് സൈഡിലുള്ളതും വലത് സൈഡിലുള്ളതും പഞ്ചായത്ത് വഴി തന്നെയാണ്. ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിൽ ചിറക്കടവ് എന്ന സ്ഥലത്താണ്. മെയിൻ റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം കൃത്യം 900 മീറ്റർ മാത്രമാണ്. പെയിന്റിങ്ങിന്റെ ചില പോരായ്മകൾ മാത്രമാണ് നിലവിലിപ്പോൾ വീടിനുള്ളത്. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന വീടും സ്ഥലവുമാണ് ഇത്. വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. വീടിന്റെ സിറ്റ് ഔട്ട്, വിശാലമായ ഹാളും ഡൈനിങ് റൂമും. ഈ വീടിന് 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. ഡൈനിങ് റൂമിനോട് ചേർന്ന് തന്നെ കൈ കഴുകുന്നതിനും മറ്റുമുള്ള സംവിധാനവും ഉണ്ട്. വീടിന്റെ ഉള്ളിലും പുറത്തുമായി 2 ബാത്റൂമും ഉണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ കിച്ചൺ. ഈ കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്ത് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ഉണ്ട്.
ഉടമ സ്ഥലത്തില്ലാത്തതിനാൽ വീടിന്റെ മുറ്റം പുല്ല് നിറഞ്ഞു നിൽക്കുന്നു എന്നൊരു പോരായ്മ കൂടി ഉണ്ട്. ഈ കാണുന്നത് വറ്റാത്തൊരു കിണറാണ്. വീടിനോട് ചേർന്ന് തന്നെ അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിന് പറ്റുന്ന രീതിയിലുള്ള സൗകര്യവും ഉണ്ട്. തുണി അലക്കുന്നതിനും മറ്റുമുള്ള സൗകര്യവും വീടിന്റെ പുറകുവശത്തായി തന്നെ ഉണ്ട്. ഈ കാണുന്നതാണ് വെളിയിലുള്ള കോമൺ ബാത്റൂം. വീടിന്റെ മുകളിലേക്ക് കയറുന്നതിനോ റൂഫ് വർക്ക് ചെയ്യുന്നതിനോ സ്റ്റെയറും വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. അത്യാവശ്യം വലിപ്പമേറിയ മുറ്റവും വീടിനുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ 13 സെന്റ് സ്ഥലത്തിനും പൂർണ്ണമായും വാർക്കയായിട്ടുള്ള ഈ വീടിന്റെയും ഫൈനൽ വില 26 ലക്ഷം രൂപ മാത്രമാണ്. മെയിൻ റോഡിൽ നിന്നും 900 മീറ്റർ മാറി തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ഈ വീട്ടിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 80864 54063. Thank you.